ഇൻഡസ്ട്രിയൽ വാസ്തുവിന്റെ ഒരു സാധ്യതകൾ എങ്ങനെയാണ്?
നമ്മളുടെ ഈ പഞ്ചഭൂതങ്ങളുടെ ക്രമീകരണവും അതിനൊക്കെ അനുസരിച്ചിട്ട് തന്നെ ഇപ്പൊ സിഇഒ എവിടെ ഇരിക്കണം, റോ മെറ്റീരിയലിൽ നിന്ന് ഫിനിഷ് ഗുഡ്സ് ആയി വരുന്നതിൽ ഒരു ക്ലോക്ക് വൈസ് ഫ്ലോ ഉണ്ട്. അതൊക്കെ കറക്റ്റായിട്ട് ഫ്ലോ ചെയ്തോ നമുക്ക് പെട്ടെന്ന് പ്രോഫിറ്റ് കിട്ടും. ബിസിനസ്സിൽ ഹൃദയം ഇല്ല, അവിടെ പ്രോഫിറ്റാ വേണ്ടത്.
മനസ്സിലായി.
ഇത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നാച്ചുറൽ ഓർഡറിൽ വന്നോ അവിടെ സമൃദ്ധി വരും.
ഈ സമൃദ്ധിയൊക്കെ വേറെ ആളുകൾ കൊണ്ടുപോകുന്നുള്ളത്.
സമൃദ്ധി കൊണ്ടുപോവുക എന്നല്ല, ശരിക്കും പറയാ വേറെ ഒരു ഭാഷ പറഞ്ഞാൽ കൊടുക്കുക എന്നാണ്.
ഓക്കെ,
നമ്മളതിലെന്ന് പറഞ്ഞാൽ ഈ അളവിൽ സ്റ്റക്കാവുന്നത് കൊണ്ടാണ് പ്രശ്നം.
പ്രശ്നം
അവര് വിളിച്ചെന്താണെന്ന് വെച്ചാൽ ആദ്യം അവർ ഇൻഡസ്ട്രിയൽ ഏരിയയിൽ തുടങ്ങിയിരുന്നു. അപ്പൊ അതിന് ഗുണം കിട്ടിയോണ്ടാണ് അവർ രണ്ടാമത് വിളിക്കുന്നത്.
വിളിക്കുന്നത്.
ഈ ഇൻഡസ്ട്രിയൽ വാസ്തുവിൽ എന്താണെന്ന് വെച്ചാൽ പ്രോഫിറ്റ് വരിക എന്നുള്ളതാണ്. ഇവൻ ഒരു ഒരു ഒറ്റ ഷട്ടർ ഇട്ട ഷോപ്പാണെങ്കിൽ പോലും അവിടെ ക്യാഷ് കൗണ്ടർ വേണം. അത് നമുക്ക് അളന്നാലാവില്ല. അതെന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണ ഏക്കർ കണക്കിന് പറയുമ്പോൾ ഇനി ഇരുന്നൂറ് ഏക്കറിലൊക്കെയാണ് ഒരു ഫാക്ടറി. അപ്പൊ ഒരു ഫാക്ടറിയിൽ നിന്ന് തുടങ്ങിയ ആൾക്ക് ഇപ്പൊ ആറ് ഫാക്ടറി ഒക്കെയാണ്.
ഞങ്ങളുടെ ഓഫീസ് സാറ് കറക്റ്റ് ചെയ്തിട്ട് ഞങ്ങൾ വേറെ പുതിയ പുതിയ സ്റ്റുഡിയോകളൊക്കെ തുടങ്ങുമ്പോൾ ഞങ്ങളും പറയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നൂറ് ശതമാനം നൂറ് ശതമാനം.
സാറേ, നമ്മൾ ഈ സാധാരണഗതിയിൽ കേട്ടിട്ടുള്ളത് ഗ്രഹങ്ങളുടെ വീടുകളുടെ ഒക്കെ വാസ്തു നോക്കുന്ന മറ്റൊരു ടൈമാണ് ഇൻഡസ്ട്രിയൽ വാസ്തു. അപ്പോൾ ഇൻഡസ്ട്രിയൽ വാസ്തു എന്ന് പറയുമ്പോൾ നമ്മൾ വലിയ കമ്പനികൾ, ഓഫീസുകൾ, അല്ലെങ്കിൽ ചെറിയ ഈ വ്യവസായ യൂണിറ്റുകൾ, ചെറിയ കടമുറികൾ, ഇതൊക്കെ ഇൻഡസ്ട്രിയൽ വാസ്തുവിന്റെ പരിധിയിൽ വരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
Correct correct.
അപ്പോൾ ഇൻഡസ്ട്രിയൽ വാസ്തുവിന്റെ ഒരു സാധ്യതകൾ എങ്ങനെയാണ്?
യഥാർത്ഥത്തിൽ അങ്ങയുടെ വാസ്തു വായിന്ന് എന്താ പറയുക, ഇൻഡസ്ട്രിയൽ വാസ്തു എന്ന് കേട്ടപ്പോൾ തന്നെ വളരെ സന്തോഷമായി. കാരണം കേരളത്തിൽ അധികം ആൾക്കും അറിയില്ല വാസ്തു ഇതിനും അപ്ലിക്കബിൾ ആണ് എന്നുള്ളത്.
ഓക്കെ,
സാധാരണ നമ്മൾ വാസ്തു നോക്കാന്ന് പറയുമ്പോൾ ഇതിന്റെ നീളം വീതി നോക്കി വീടിൻ്റെത് എന്നുള്ളതാണ്.
ആ
യഥാർത്ഥത്തിൽ വാസ്തു എന്ന് പറഞ്ഞാൽ നാച്ചുറൽ ഓർഡറിലേക്ക് കൊണ്ടുവരിക എന്നാണ്.
ഓക്കെ.
അപ്പോൾ നമ്മളുടെ ഈ പഞ്ചഭൂതങ്ങളുടെ ക്രമീകരണവും അതിനൊക്കെ അനുസരിച്ചിട്ട് തന്നെ ഇപ്പൊ സിഇഒ എവിടെ ഇരിക്കണം, അയാളാണ് ഇതൊക്കെ ഭരിക്കേണ്ട ആള്. അപ്പൊ അദ്ദേഹത്തിന്റെ സീറ്റിന്റെ പൊസിഷൻ എന്തായിരിക്കണം, ഇങ്ങനെ കണ്ട് ഇപ്പോൾ സാധനങ്ങൾ, ഇപ്പോൾ ഒരു ഫാക്ടറിയാണ്, ഫാക്ടറി ആണെങ്കിൽ റോ മെറ്റീരിയൽ, റോ മെറ്റീരിയൽ മാറി നമ്മളെന്താണ് ഫിനിഷ്ഡ് ഗുഡ്സ് ആയിട്ട് വരിക. അപ്പൊ ഇതിന് ഓരോന്നിനും പൊസിഷൻ പറയുന്നുണ്ട്. അപ്പൊ അത് കറക്റ്റായിട്ട് ചെയ്തോ നമുക്ക് റിസൾട്ട് വരും. യഥാർത്ഥത്തിൽ വലിയ വലിയ കമ്പനികളൊക്കെ ഇത് നോക്കിയിട്ട് തന്നെയാണ് ചെയ്യണത്. പക്ഷെ നമ്മളെ കേരളത്തിൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ട് എന്നുള്ളത് ആർക്കും അറിയില്ല. ഇപ്പൊ നമ്മളിപ്പോ പറയുകയാണ് ഒരു ചെറിയൊരു പെട്ടിപ്പീടിയാണ് സാധാരണ, അതിലെന്ത് വാസ്തു നോക്കാനാണെന്ന് അറിയാം. യഥാർത്ഥത്തിൽ ഈ ചെറിയ പെട്ടിപ്പീടിയ മതി. നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ചില ഷോപ്പുകളിൽ നല്ല ആളുണ്ടാവും, ചില ആളുകൾ എന്താ പറയുക നാടൻ ഭാഷ പറഞ്ഞാൽ ഈച്ചനെയായിട്ട് ഇരിക്കുന്നുണ്ടാവും. ഇത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നാച്ചുറൽ ഓർഡറിൽ വന്നോ അവിടെ സമൃദ്ധി വരും. ഇപ്പോൾ ബിസിനസ്സിൻ്റെ ഒരൊറ്റ സാധനമേ ഉള്ളൂ, പ്രോഫിറ്റ്. ബിസിനസ് ചെയ്യുന്ന എന്തിനാ? പ്രോഫിറ്റ് ഉണ്ടാക്കാൻ. അപ്പോൾ വേൾഡിലെ അല്ല യൂണിവേഴ്സിലുള്ള ഏറ്റവും വലിയ ബിസിനസ്സുകാരനാരാ? പ്രപഞ്ചം തന്നെയാണ്.
കാരണം എന്ന് പറഞ്ഞാൽ ഒരു മാങ്ങയുടെ അണ്ടി കുഴിച്ചിടും, മാവുണ്ടാവും.
ഉം.
എത്ര മാങ്ങ ഉണ്ടാവും?
ആ,
ആയിരക്കണക്കിന്. ഏഹ് ഇപ്പൊ ഹിന്ദു ദേവിമാരെ കണ്ടില്ലേ? ദരിദ്രവാസിയായിട്ട് ഏതെങ്കിലും ദേവിനെ കണ്ടിട്ടുണ്ടോ?
ഉം, ഉം.
ഇതെന്തുകൊണ്ടാണ് വെച്ചാൽ നാച്ചുറൽ ഓർഡറിൽ വന്നോ അവിടെ പ്രോഫിറ്റ് ഉണ്ടാവും, സമൃദ്ധി ഉണ്ടാവും.
ഈ സമൃദ്ധിയൊക്കെ വേറെ ആളുകൾ കൊണ്ടുപോകുന്നുള്ളത്.
സമൃദ്ധി കൊണ്ടുപോവുക എന്നല്ല, ശരിക്കും പറയാ വേറെ ഒരു ഭാഷ പറഞ്ഞാൽ കൊടുക്കുക എന്നാ.
ഓക്കെ.
അതെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു ഇൻഡസ്ട്രി, ഒരു ഫാക്ടറി നടത്തുകയാണ്. ഇപ്പൊ എല്ലാവരും വിചാരിക്കും അവനെത്രയാ പൈസ ഉണ്ടാക്കണേ. അതിന്റെ വേറെ ഒരു ആംഗിളും കൂടി ഉണ്ട്. ഒരാളൊരു ഫാക്ടറി തുടങ്ങുമ്പോൾ എത്ര കുടുംബങ്ങൾക്കാ ജീവിക്കാൻ പറ്റണത്?
ഉം, ഉം.
ഏഹ് അപ്പൊ അത്രയും കുടുംബത്തിനെ ഈ മുതലാളി സപ്പോർട്ട് ചെയ്യാണ്.
മനസ്സിലായി.
എത്രയും ആളുകൾക്ക് ജീവിക്കാനുള്ള വകുപ്പുണ്ടാക്കി കൊടുക്കുകയാണ്. എൻ്റെ ഭാഷ പറഞ്ഞാൽ ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വലിയ ഇൻഡസ്ട്രിയലിസ്റ്റുകളൊക്കെയാണ് ശരിയായ സേവനം ചെയ്യുന്നത്. കാരണം അവർ ഈ എന്താ ഗവൺമെന്റിൻ്റെതും അതും ഇതൊക്കെ റിസ്ക് ഏറ്റെടുത്തിട്ട് ഇത്രയും കുടുംബങ്ങൾക്ക് ജീവിക്കാനുള്ള ഉപാധി കൊടുക്കുകയാണ്. അപ്പൊ അതൊരു വലിയ പ്രവർത്തനമായിട്ടാണ് ഞാൻ പറയുക.
ഉം, ഉം.
അപ്പൊ അത് അവരത്രയും ഇതിൽ ഡെഡിക്കേറ്റഡ് ആകുമ്പോൾ അവർ ഇരിക്കേണ്ട പൊസിഷൻ എവിടെ, ഫിനിഷ്ഡ് ഗുഡ്സ് ഏതിൽ പോകണം, പിന്നെ ഇതിൻ്റെ ടോട്ടൽ സപ്ലൈയിലും അതുമാതിരി തന്നെ ടോട്ടൽ ആ ഈ റോ മെറ്റീരിയലിൽ നിന്ന് ഫിനിഷ് ഗുഡ്സ് ആയി വരുന്നതിൽ ഒരു ക്ലോക്ക് വൈസ് ഫ്ലോ ഉണ്ട്. അതൊക്കെ കറക്റ്റായിട്ട് ഫ്ലോ ചെയ്തോ നമുക്ക് പെട്ടെന്ന് പ്രോഫിറ്റ് കിട്ടും.
ഉം, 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 ഉം.
ഉം. അതായത് ഇപ്പോൾ ഒരു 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 ഇപ്പൊ ഈ നമ്മളവിടെ പെരുമ്പാവൂര്, അതുമാതിരി തന്നെ കാലടി, അങ്കമാലി, ഈ ഏരിയകളിലാണ് കൂടുതലായിട്ട് നെല്ലിൻ്റെ ഫാക്ടറികൾ അങ്ങനെയുള്ള കുറേ ഉള്ളത്. ഒരു ഇൻഡസ്ട്രിയലിയുള്ള കുറേ കാര്യങ്ങൾ കുറേ ഇതിൻ്റെ നോക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആദിത്യ ബിർള, ഇവരുടെ നമ്മൾ ഈ വാനുസേനും ലൂയിസ് ഫിലിപ്പും ഒക്കെ ഉള്ളത്, ഇതൊക്കെ ഒരു ഫാക്ടറിയിൽ തന്നെ ഉണ്ടാക്കിയിട്ട് പലതിലാണ്.
ഉണ്ടാക്കി വരുന്നത്. അതെ, അതെ.
എനിക്കൊരു അഞ്ചെട്ടോളം ഫാക്ടറികൾ ഇതാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഓ, വലിയ മൾട്ടി
ആ മൾട്ടി ലെവലിലുള്ള അത് ന- നല്ല ഇതിൽ തന്നെ റിസൾട്ടും ഉണ്ട്.
ഓക്കെ.
ഇപ്പൊ അവരുടെ ഒരു പുതിയ പ്രോജക്ട് കൽക്കട്ടയിൽ വരാൻ പോകുന്നുണ്ട്. അതിന്റെ അതിന്റെ ഇത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് അതിൽ പറയുന്നു ഭുവനേശ്വറിൽ ഒരു പുതിയ ഫാക്ടറി വന്നു. അത് എ ടു സെഡ് എല്ലാം ചെയ്യാൻ കഴിയും കേട്ടോ.
എത്ര സ്ക്വയർ ഫീറ്റ് ആയിരിക്കും അത്?
അയ്യോ, അത് നമുക്ക് അളന്നാലാവില്ല. അതെന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണ ഏക്കർ കണക്കിന് പറയുമ്പോൾ ഇനി ഇരുന്നൂറ് ഏക്കറിലൊക്കെയാണ് ഒരു ഫാക്ടറി. അത്രയും വലിയ സംഭവം.
അതൊക്കെ ഒന്ന് അളന്നെടുത്ത് ഈ വാസ്തു
അല്ല, ഈ അത് അളവിലും കൂടുതലായിട്ടുള്ള പലതും ഉണ്ട്.
ഓ
നമ്മളതിലെന്ന് പറഞ്ഞാൽ ഈ അളവിൽ സ്റ്റക്കാവുന്നത് കൊണ്ടാണ് പ്രശ്നം.
പ്രശ്നമുണ്ട്.
അളവിലും കൂടുതലായിട്ടുള്ള പലതും ഉണ്ട്. അപ്പൊ റിസൾട്ട് വരിക എന്നുള്ളതാണ്. അപ്പൊ റിസൾട്ട് വരണോ നാച്ചുറൽ ഓർഡറിൽ കൊണ്ടുവരിക എന്ന്. അപ്പോൾ എവിടെ വരണം? ഇപ്പോൾ മെഷീനറീസ്, ഉയരമുള്ള മെഷീനറീസ് ഉണ്ട്, അത് താണ് കിടക്കുന്ന മെഷീനറീസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്ലേസ്മെന്റ് കറക്റ്റ് ചെയ്യുക.
മനസ്സിലായി.
പിന്നെ ആ ഓവറോൾ ഉള്ള ഇപ്പോൾ ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ബാൽക്കോ എന്ന് പറയുന്ന പൈപ്പിന്റെ കമ്പനി കമ്പനിയാണ്.
ആ, ആ.
അപ്പോൾ അവരിപ്പോൾ കണ്ണൂരെടുത്തൊരു തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ- ഏഹ് ഒരു- ഒരു- കഴിഞ്ഞ ആഴ്ച അതിന് പോയിരുന്നു. അപ്പോൾ പറയും, അവർ വിളിച്ചതെന്താണെന്ന് വെച്ചാൽ ആദ്യം അവർ ഇൻഡസ്ട്രിയൽ ഏരിയയിൽ തുടങ്ങിയിരുന്നു. അപ്പൊ അതിന് ഗുണം കിട്ടിയോണ്ടാണ് അവർ രണ്ടാമത് വിളിക്കുന്നത്.
വിളിക്കുന്നത്.
അതപ്പോൾ കുറേ അങ്ങനെയുള്ളത് വരാൻ പറ്റും. അപ്പോൾ അവർ പുതിയൊരു മെഷീൻ ഇൻസ്റ്റാൾ ചെയ്യണം, അപ്പോൾ അതെങ്ങനെ വെക്കണം, ഇതായി പിന്നെ അവരുടെ യൂണിറ്റ് ഒന്ന് വലുതാക്കുകയാണ്.
ഉം, ഉം.
അപ്പോൾ റിസൾട്ട് ഉണ്ട്, അതാണ് നമുക്ക് ആവശ്യം.
ഓക്കെ.
അപ്പോൾ ഒരു ഫാക്ടറിയിൽ നിന്ന് തുടങ്ങിയ ആൾക്ക് ഇപ്പൊ ആറ് ഫാക്ടറി ഒക്കെ.
ഓ, മനസ്സിലായി.
അതുപോലെ തന്നെ നമ്മളെ കൊല്ലം ഭാഗത്തുള്ളത് കാഷ്യൂനട്ടിന്റെ, അതുപോലെ തന്നെ ചെമ്മീൻ്റെ ചെമ്മീൻ്റെത്, ഇതിന്റെ രണ്ടിന്റെ അല്ല.
ആ. ചെമ്മീൻ കെട്ട്. ആ,
അപ്പോൾ ഇത് എല്ലാവരും ഇത് ഉപയോഗിക്കുന്നുണ്ട്.
മനസ്സിലായി.
അത് സൈലന്റ് ആയിട്ട് പോണതുകൊണ്ട് ആളുകൾക്ക് അറിയില്ല.
ഞാൻ ഞങ്ങളുടെ ഞങ്ങളുടെ ഓഫീസ് സാറ് കറക്റ്റ് ചെയ്തിട്ട് ഞങ്ങൾ വേറെ പുതിയ പുതിയ സ്റ്റുഡിയോകളൊക്കെ തുടങ്ങുമ്പോൾ ഞങ്ങളും പറയാം.
അതാണ്. അപ്പൊ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നൂറ് ശതമാനം നൂറ് ശതമാനം. ഈ ഇൻഡസ്ട്രിയൽ വാസ്തുവിൽ എന്താണെന്ന് വെച്ചാൽ പ്രോഫിറ്റ് വരിക എന്നുള്ളതാണ്. ഈ പ്രോഫിറ്റ് നമ്മൾ നേരെ മറിച്ച് വീട്ടിലാണെങ്കിലോ, വീട്ടിലെ ഹൃദയമാണ്, ഇഷ്ടമാണ്.
ഉം.
പക്ഷെ ബിസിനസ്സിൽ ഹൃദയം ഇല്ല, അവിടെ പ്രോഫിറ്റാ വേണ്ടത്.
മനസ്സിലായി.
അപ്പൊ വീട്ടിലിപ്പം പറയുകയാണെങ്കിൽ സാധാരണ രീതിയിൽ പറയുമ്പോൾ ഡെഡ് ഇൻവെസ്റ്റ്മെന്റ് ആണെന്ന് പറയും. കാരണം അതിലൊന്നും വരില്ലല്ലോ.
മനസ്സിലായി.
യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ വരുന്ന നമ്മൾ എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് വരുന്നത് വീട്ടിൽ നിന്നാണ്.
അതെ അതെ.
അപ്പൊ നമ്മളെ ചിന്താഗതികൾ ഇതൊക്കെ വരും. ഇൻഡസ്ട്രിയൽ വാസ്തുവിൽ മെറ്റീരിയലി ഉള്ള ബെനിഫിറ്റ് ആണ്.
ഓക്കെ
നല്ല രീതിയിൽ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്, ഗംഭീരമായിട്ട് തന്നെ റിസൾട്ട് വരുന്നുണ്ട്.
ഓക്കെ. അപ്പം ഏഹ്, ഈ പറയപ്പെടുന്ന ഏഹ്, വീടുകൾക്ക് മാത്രമല്ല, കെട്ടിടങ്ങൾ, I mean വലിയ ഫാക്ടറികൾ, ചെറിയ ഫാക്ടറികൾ തുടങ്ങി എല്ലാം എല്ലാത്തിനും അവിടെ എല്ലാം
Thank you. എല്ലാത്തിനും പറ്റും, എല്ലാത്തിനും പറ്റും. ഇപ്പൊ ഒരു ഓഫീസാണ്, അപ്പൊ എങ്ങോട്ടേക്ക് തിരിഞ്ഞിരിക്കണം, പിന്നെ അതുപോലെ തന്നെ വർക്കേഴ്സ്, ഇപ്പൊ അക്കൗണ്ടന്റ് എവിടെ ഇരിക്കണം, ഇതിനൊക്കെ എല്ലാം വരും വരും വരും.
ആ. എല്ലാം എല്ലാം നമ്മൾ മാർക്ക് ചെയ്യും.
ഇവൻ ഒരു ഒരു ഒറ്റ ഷട്ടർ ഇട്ട ഷോപ്പാണെങ്കിൽ പോലും അവിടെ ക്യാഷ് കൗണ്ടർ എവിടെ വേണോ, ഇത് കടക്കം നമുക്ക് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റും, റിസൾട്ട് വരും, റിസൾട്ട് വരും.
ഓക്കെ, മനസ്സിലായി. എല്ലാം കറക്റ്റ് ചെയ്ത് കൃത്യമായ റിസൾട്ടുകളിലേക്ക് വരും എന്നുള്ളതാണ്. ഓക്കെ.